ഗുസ്തി അവസാനിപ്പിച്ചതായി സാക്ഷി മാലിക് പ്രഖ്യാപിക്കുകയാണ്. വൈകാരികമായായിരുന്നു പ്രഖ്യാപനം. പ്രസ് ക്ലബിൽ പത്രസമ്മേളനത്തിനിടെയായിരുന്നു അപ്രതീക്ഷിത പ്രഖ്യാപനം. ആദ്യം പ്രതികരണത്തിലേക്ക്. ഗുസ്തി ഫെഡറേഷൻ ഓഫ് ഇന്ത്യയുടെ അധ്യക്ഷനായി സഞ്ജയ് സിംഗ് വിജയിച്ച പശ്ചാത്തലത്തിൽ കൂടിയാണ് സാക്ഷി മാലിക് ഇത്തരത്തിലുള്ള വൈകാരികമായ ഒരു പ്രഖ്യാപനം നടത്തുന്നത്. ഗുസ്തിയിൽ അവസാനിപ്പിക്കുകയാണ് സാക്ഷി മാലിക്. വിവരങ്ങളുമായി നോബിൾ മാരിക്കാരനാണ് ചേരുന്നത്. നോബിൾ, സഞ്ജയ് സിംഗ് അധ്യക്ഷനാകുന്നു, പിന്നീട് വലിയ പ്രഖ്യാപനം വരുന്നു, സാക്ഷി മാലിക് അടക്കം ഗുസ്തിയിൽ നിന്ന് പിൻവാങ്ങുകയാണ്.
നിമേഷ്, അങ്ങനെ തന്നെയാണ്. അപ്രതീക്ഷിത പ്രഖ്യാപനമാണ് ഇന്നിപ്പോൾ ഉണ്ടായത്. സാക്ഷി മാലിക് തന്റെ കരിയർ അവസാനിപ്പിച്ചിരിക്കുന്നു. ഇന്ന് വാർത്താ സമ്മേളനത്തിൽ താൻ ധരിച്ചുകൊണ്ട് ബൂട്ടെടുത്ത് മേശപ്പുറത്ത് വെച്ചുകൊണ്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ടായിരുന്നു ഈ പ്രഖ്യാപനം നടത്തിയത്.
നോബിൾ തുടരണം.
പിന്നാലെ
ഇപ്പോൾ സാക്ഷി മാലിക്കിന്റെ പ്രഖ്യാപനം, നമുക്ക് ആ വൈകാരിക പ്രസംഗം നമുക്കൊന്ന് കേൾക്കാം.
और एक बात और कहना चाहूंगी कि लड़ाई लड़ी, पूरे दिल से लड़ी, लेकिन अगर प्रेसिडेंट बृजभूषण जैसे आदमी जैसा ही रहता है, उसका जो उसका बिल्कुल सहयोगी है, उसका बिजनेस पार्टनर है, वो अगर इस फेडरेशन में रहेगा तो मैं अपनी कुश्ती को त्यागती हूँ और मैं आज के बाद कभी भी आपको वहां नहीं दिखूंगी। तो बस सभी देशवासियों को धन्यवाद जिन्होंने आज तक इतना मेरा सपोर्ट किया और मुझे इस मुकाम तक पहुंचाया। धन्यवाद।
നോബിൾ മാരിക്കാരൻ തുടരുന്നുണ്ട്. ബജ്രംഗ് പൂനിയ അടക്കം ഈ വാർത്താ സമ്മേളനത്തിലുണ്ടായിരുന്നു. തീർത്തും വൈകാരികമായാണ് സാക്ഷി സംസാരിച്ചത്. അതിലേറ്റവും എടുത്തു പറയേണ്ടത് സഞ്ജയ് സിംഗിനെ കുറിച്ചായിരുന്നു. സഞ്ജയ് സിംഗ് ഈ ബജ്രംഗ് ക്ഷമിക്കണം ഈ മുൻ അധ്യക്ഷന്റെ അനുയായിയാണ്, അദ്ദേഹത്തിന്റെ ബിസിനസ് പങ്കാളിയാണ്. അദ്ദേഹമാണ് ഇപ്പോൾ അധ്യക്ഷനായി ഗുസ്തി ഫെഡറേഷനെ നയിക്കാൻ എത്തുന്നത്. കുറേ ആരോപണങ്ങൾ ഈ വനിതാ താരങ്ങളടക്കം ഉന്നയിച്ചിരുന്നു, ലൈംഗികാതിക്രമം അടക്കം ചൂണ്ടിക്കാണിച്ചിരുന്നു. പക്ഷേ തെരഞ്ഞെടുപ്പ് വൈകിപ്പിച്ചു. അതിനുശേഷം എത്തുന്നത് ഈ ബ്രിജ്ഭൂഷന്റെ കടുത്ത അനുയായിയും അദ്ദേഹത്തിന്റെ ബിസിനസ് പങ്കാളിയുമായ സഞ്ജയ് സിംഗ് ആണ്. തുടർന്നാണ് ഇപ്പോൾ വൈകാരികമായ പ്രതി പ്രഖ്യാപനം നടത്തുന്നത്. എങ്ങനെയാണ് ഇതിനെ കാണേണ്ടത്? ഏത് രീതിയിലുള്ള പ്രതിഷേധത്തിലേക്കാണ് താരങ്ങൾ നീങ്ങുന്നത്?
നിമേഷ്, വളരെ വൈകാരികമായ രംഗങ്ങൾക്കാണ് ഇന്ന് പ്രസ് ക്ലബ്ബ് സാക്ഷിയായത്. സാക്ഷി മാലിക്, അതോടൊപ്പം തന്നെ വിനേഷ് ഫോഗട്ട്, ഒപ്പം ബജ്രംഗ് പുനിയ തുടങ്ങിയവരായിരുന്നു പത്രസമ്മേളനത്തിൽ എത്തിയത്. അവർ ഈ ഈ ഗുസ്തി ഫെഡറേഷൻ ഓഫ് ഇന്ത്യ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ വളരെ രൂക്ഷമായ ഭാഷയിൽ സർക്കാരിനെ വിമർശിക്കുകയും ഒപ്പം വൈകാരികമായി തങ്ങളുടെ കാര്യങ്ങൾ വ്യക്തമാക്കുകയും ചെയ്തു. താരങ്ങൾക്ക് നീതി ലഭിക്കുമെന്ന് കരുതുന്നില്ല എന്നാണ് ബജ്രംഗ് പുനിയ വ്യക്തമാക്കിയത്. കേന്ദ്ര കായിക മന്ത്രിയുടെ അക്രമം നേരിട്ട നേരിൽ കണ്ട പരാതി പറഞ്ഞതാണ്. പക്ഷേ ഒരു നീക്കുപോക്ക് ഉണ്ടായില്ല. കേന്ദ്ര കായിക മന്ത്രി ഇതിൽ വേണ്ട രീതിയിൽ ഇടപെട്ടില്ല. ഒപ്പം സർക്കാർ നൽകിയ വാഗ്ദാനങ്ങൾ സർക്കാർ നൽകിയ വാഗ്ദാനങ്ങൾ പാലിക്കപ്പെട്ടില്ല എന്ന വിമർശനങ്ങൾ ബജ്രംഗ് പുനിയുടെ ഭാഗത്തുണ്ടായി. വിനേഷ് ഫോഗട്ടാകട്ടെ ഗുസ്തിയെ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള പോരാട്ടമാണ് നടത്തിയത്. ഈ രാജ്യത്ത് ഇങ്ങനെ എങ്ങനെ നീതി ലഭിക്കും എന്ന് അറിയില്ല എന്ന് വ്യക്തമാക്കുന്നു. സമരം സംഘടിപ്പിക്കുന്നതിനൊപ്പം എല്ലാവരിലേക്കും ഞങ്ങൾ പ്രശ്നങ്ങൾ എത്തിച്ചതാണ്. പുതിയ നേതൃത്വത്തിന് കീഴിലും തങ്ങൾ സുരക്ഷിതരല്ല എന്നാണ് വിനേഷ് ഫോഗട്ട് വ്യക്തമാക്കിയത്. പിന്നാലെയായിരുന്നു സാക്ഷി മാലിക്കിന്റെ അപ്രതീക്ഷിതമായ വിരമിക്കൽ പ്രഖ്യാപനം. താൻ കരിയർ അവസാനിപ്പിക്കുകയാണ് എന്ന് പറഞ്ഞു. വൈകാരികമായി തന്നെയായിരുന്നു അത് പറഞ്ഞത്. അതിന് പൊട്ടിക്കരഞ്ഞു. അതിനുശേഷം തന്റെ ഷൂകൾ ഊരിക്കൊണ്ട് ഈ മേശപ്പുറത്ത്, പ്രസ് ക്ലബിന്റെ മേശപ്പുറത്ത് വെച്ചുകൊണ്ടാണ് സാക്ഷി മാലിക് തന്റെ കരിയർ അവസാനിപ്പിച്ചു എന്ന് വ്യക്തമാക്കിയിരിക്കുന്നത്. എന്താണെങ്കിലും ഗുസ്തി ഫെഡറേഷൻ ഓഫ് ഇന്ത്യയുമായി ബന്ധപ്പെട്ട ലൈംഗിക അതിക്രമ പരാതി ബ്രിജ്ഭൂഷണെതിരെ ഉന്നയിക്കുന്നു. അതിനുശേഷം വേറൊരാൾ ജന്തർ മന്ദറിൽ ഇവർ പ്രതിഷേധിക്കുന്നു. ആ പ്രതിഷേധത്തോട് കേന്ദ്ര കായിക മന്ത്രി നേരിട്ട് ഇടപെട്ടുകൊണ്ട് ഇതിൽ ഒരു പരിഹാരത്തിലേക്ക് പോകുന്നു. ബ്രിജ്ഭൂഷണെ മാറ്റി നിർത്തുന്നു. പുതിയ തെരഞ്ഞെടുപ്പ് നടത്താൻ പോകുന്നു റെസ്ലിംഗ് ഫെഡറേഷൻ ഓഫ് ഇന്ത്യയിലേക്ക്. പിന്നീട് ആ തെരഞ്ഞെടുപ്പ് നടന്നപ്പോഴും ഇന്നിപ്പോൾ തെരഞ്ഞെടുപ്പ് ഫലവും തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ ബ്രിജ്ഭൂഷൺ അനുകൂലിക്കുന്ന അതേ പാനൽ വലിയ വിജയം അവിടെ നേടിയിരിക്കുന്നു. എന്താണെങ്കിലും താരങ്ങളെ സംബന്ധിച്ച് അവർ ഉയർത്തിയ വാദങ്ങൾ അല്ലെങ്കിൽ അവർ മുന്നോട്ട് വെച്ച കാര്യങ്ങൾക്കൊന്നും വേണ്ട പിന്തുണ ലഭിച്ചില്ലെന്ന് മാത്രമല്ല, ഈ ബ്രിജ്ഭൂഷൺ കൂടിയായ സഞ്ജയ് കുമാർ സിംഗ്, അതായത് ഉത്തർപ്രദേശിന്റെ മുൻ വൈസ് പ്രസിഡന്റാണ് ഈ റെസ്ലിംഗ് ഫെഡറേഷന്റെ, അദ്ദേഹം അധ്യക്ഷ സ്ഥാനത്തേക്ക് എത്തുന്നത് ബ്രിജ്ഭൂഷൺ എത്തുന്നത് പോലെ തന്നെയാണ് എന്നാണ് താരങ്ങൾ വ്യക്തമാക്കുന്നത്. അദ്ദേഹം ബ്രിജ്ഭൂഷന്റെ ബിസിനസ്
നോബിൾ, ഇതിൽ ഏറ്റവും മനസ്സിലാക്കേണ്ടത് കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും ഒരു കൃത്യമായ നിലപാട് വനിതാ താരങ്ങൾക്ക് കിട്ടിയിട്ടില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. ഈ ബജ്രംഗ് അടക്കം ബജ്രംഗ് പുനി അടക്കം പറയുന്നത് അവർ പ്രതിഷേധം പിൻവാങ്ങി പ്രതിഷേധത്തിൽ നിന്ന് അവർ പിന്നോട്ട് പോകുന്നത് ഇനി ബ്രിജ്ഭൂഷണുമായി ആരുമായും ബ്രിജ്ഭൂഷണുമായി ബന്ധപ്പെട്ടവരെ ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിക്കില്ലെന്നൊരു ഉറപ്പ് കേന്ദ്രം നൽകിയിരുന്നു. ഈ ഉറപ്പ് കൃത്യമായി ലംഘിക്കുകയാണ് ഇവിടെ.
ബ്രിജ്ഭൂഷണുമായി അനുകൂലമുള്ളവർ അല്ലെങ്കിൽ ബ്രിജ്ഭൂഷണുമായി അടുത്ത് നിൽക്കുന്നവർ ഈ ഇതിൽ ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയോ അല്ലെങ്കിൽ ഇതിന്റെ ഭാഗത്തേക്ക് എത്തുകയോ ചെയ്ത് ചെയ്യില്ല എന്നൊരു മുന്നറിയിപ്പ്, അത്തരത്തിലൊരു വാഗ്ദാനം ഇവർക്ക് നൽകിയിരുന്നു എന്നാണ് ഇവർ പറയുന്നത് കായിക മന്ത്രിയുടെ ഭാഗത്ത്. പക്ഷെ അത് പാലിക്കപ്പെട്ടില്ല എന്നാണ് ഈ തെരഞ്ഞെടുപ്പ് കാണുമ്പോൾ ഇവർക്ക് വ്യക്തമാകുന്നത് എന്ന് പറയുന്നു. നേരത്തെ ഇവരുടെ പിന്തുണയോടെയാണ് അനിത ഷെറോൺ ഈ ഇതിലേക്ക് അധ്യക്ഷ സ്ഥാനത്തേക്ക് മത്സരിച്ചത്. എന്നാൽ അവർക്ക് ലഭിച്ചത് വെറും ഏഴ് വോട്ട് മാത്രമാണ്. നാൽപ്പത് വോട്ടുകൾ ബ്രിജ്ഭൂഷന്റെ അനുയായിക്ക് ലഭിക്കുകയും ചെയ്തു. അങ്ങനെ ആ പാനൽ മുഴുവൻ വിജയിക്കുകയും അവർ ഇതിന്റെ അധികാരത്തിലേക്ക് തലപ്പത്തേക്ക് വീണ്ടും എത്തുകയും ചെയ്തു. സ്വാഭാവികമായും താരങ്ങൾ ഉന്നയിച്ച ആവശ്യങ്ങൾ അംഗീകരിക്കപ്പെട്ടിട്ടില്ല എന്ന് അവർ വ്യക്തമാക്കുന്നു. കാരണം ബ്രിജ്ഭൂഷന്റെ അനുയായികളോ അല്ലെങ്കിൽ ബ്രിജ്ഭൂഷണുമായി അടുത്ത് നിൽക്കുന്ന ആളുകളോ ഇതിന്റെ പദവികളിലേക്ക് എത്തരുത് എന്ന ഇവരുടെ ആവശ്യം ഇപ്പോൾ എന്താണെങ്കിലും അതിപ്പോൾ എന്താ യാഥാർത്ഥ്യമായിട്ടുള്ള കാരണം തെരഞ്ഞെടുപ്പ് നടന്നു. ആ തെരഞ്ഞെടുപ്പിൽ കൃത്യമായ വിജയം ബ്രിജ്ഭൂഷണുമായി ബന്ധപ്പെട്ട ആളുകൾ നേടുകയും ചെയ്തു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഇത്തരത്തിൽ ഒരു തീരുമാനത്തെ, ഇത്തരത്തിലൊരു പ്രഖ്യാപനത്തിലേക്കും ഇത്തരത്തിൽ ആശങ്ക അറിയിക്കുന്നതിലേക്കും ഇവർ എത്തിയത് എന്നതാണെങ്കിൽ നമുക്ക് പറയാം. എന്താണെങ്കിലും നിലവിൽ താരങ്ങൾ തീരെ വലിയ അസംതൃപ്തിയാണ്. ആ അസംതൃപ്തിയാണ് ഇപ്പോൾ സാക്ഷി മാലിക് തന്റെ കരിയർ ഉൾപ്പെടെ അവസാനിപ്പിക്കുന്നതിലേക്ക് എത്തിയിരിക്കുന്നത്. ഷൂകൾ ഊരി വെച്ചുകൊണ്ടുള്ള അവരുടെ വിടവാങ്ങലാണ് ഇതിപ്പോൾ നമ്മൾ കണ്ടു. അതിനുശേഷം കാറിൽ കയറുമ്പോഴും സാക്ഷി പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് പോയത് എന്ന് കൂടി നമ്മൾ എടുത്തു പറയാൻ. രാജ്യത്തിന്റെ അഭിമാനമായ താരങ്ങളാണ് ഇപ്പോൾ ഇത്തരത്തിൽ വലിയ രീതിയിൽ തന്നെ അവരുടെ ഒരു ആശങ്ക പങ്കുവെക്കുകയും അവരുടെ കരിയർ അവസാനിപ്പിച്ചു എന്നൊരു വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കുകയും ചെയ്തുകൊണ്ട് ഈ പ്രസ് ക്ലബിൽ നിന്ന് അല്പം പുറത്തേക്ക്.
നോബിൾ, നിലവിൽ സാക്ഷി മാലിക് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ മാത്രമാണോ സൂചിപ്പിച്ചത്?
നിമേഷ്
മറ്റുള്ളവർ സംസാരിച്ചിരുന്നോ? ഈ പ്രതിഷേധം കടുപ്പിക്കാനുള്ള തീരുമാനം അത് എത്രത്തോളം മുന്നോട്ട് നീക്കാനാണ് താരങ്ങൾ തീരുമാനിക്കുന്നത്? ഈ സഞ്ജയ് സിംഗ് ഇന്ന് തന്നെ ഇപ്പോൾ ഗുസ്തി ഫെഡറേഷൻ അധ്യക്ഷനായി രംഗത്ത് വരികയാണ്. അനിത ഷെറോണെ ഇറക്കിയെങ്കിലും അവർക്ക് ലഭിച്ചത് ഏഴ് വോട്ടുകൾ മാത്രമാണ്. ആ ഒരു കാര്യം കൂടിയുണ്ട്. അപ്പോൾ ഗുസ്തി ഫെഡറേഷന്റെ സാഹചര്യം, നിലവിലുള്ള കാര്യങ്ങൾ, വനിതാ താരങ്ങളുടെ നിലപാട് ഏത് രീതിയിലായിരിക്കും? ഇനി വരും പ്രതിഷേധം അതെങ്ങനെ നീക്കാനാണ് താരങ്ങൾ ശ്രമിക്കുന്നത്?
നിമേഷ്, പ്രതിഷേധവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്ക് എന്താണെങ്കിലും അവർ ഈ കാര്യത്തിൽ ഒന്നും വ്യക്തമാക്കിയിട്ടില്ല. അവർ ഇതുവരെ ലഭിച്ച അവർക്ക് നീതി ലഭിക്കാത്ത കാര്യം ഉൾപ്പെടെയാണ് വ്യക്തമാക്കിയത്. തെരഞ്ഞെടുപ്പ് നടന്നതോടെ വീണ്ടും ഇതിന്റെ അധികാര പരിധിയിലേക്ക് അല്ലെങ്കിൽ ഇതിന്റെ തലപ്പത്തേക്ക് ബ്രിജ്ഭൂഷണുമായി ബന്ധപ്പെട്ട ആളുകൾ എത്തുകയാണ് ചെയ്തത്. അതിനെതിരായ അമർഷവും പ്രതിഷേധവും ഒക്കെയാണ് അവരിപ്പോൾ രേഖപ്പെടുത്തിയത്. അതിൽ കൃത്യമായി തന്നെ അവർ പറയുകയും ചെയ്തു, ബ്രിജ്ഭൂഷന്റെ ഏറ്റവും അടുത്ത അനുയായിയാണ് ഇത്തരത്തിൽ തലപ്പത്തേക്ക് എത്തിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ബിസിനസ് പാർട്ട്ണറാണ്. അത്തരത്തിലുള്ള ഒരു ആളുകൾ ഇതിന്റെ അധികാരത്തിൽ തലപ്പത്ത് ഇരിക്കുമ്പോൾ ഇതിൽ ഒരു നീതി തങ്ങൾക്ക് ലഭിക്കില്ല എന്നതാണ് ഇവർ വ്യക്തമാക്കുന്നത്. എന്താണെങ്കിലും ഈ തെരഞ്ഞെടുപ്പോടുകൂടി തന്നെ ബ്രിജ്ഭൂഷൺ വീണ്ടും ശക്തനായി കരുത്തായി എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. കാരണം അദ്ദേഹത്തിന്റെ പാനൽ പൂർണ്ണമായും ജയിക്കുമ്പോൾ സ്വാഭാവികമായും താരങ്ങൾ ഉയർത്തിയ വിഷയങ്ങൾ അത് തീർച്ചയായും പിന്തള്ളിയിരിക്കുന്നു. അത്തരത്തിലൊരു നീക്കം കൂടി അതിൽ ഉണ്ടായിരിക്കുന്നു എന്നാണ് യാഥാർത്ഥ്യം.